ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഈ ആഴ്ചത്തെ എവിക്ഷനിലൂടെ പുറത്തായിരിക്കുന്നത് മറ്റാരുമല്ല, ആര്യനാണ്. അപ്പം മണി വീക്കിനെ കുറിച്ച് ആദില എന്തോ സംസാരിച്ച കാര്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് അനുമോളുമായിട്ട് തമാശ പറഞ്ഞതാണെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എല്ലാവരുടെയും ചോദിക്കുമ്പം ഓരോരുത്തരുടെയും അഭിപ്രായം പറയുന്നു. സാബുമാനും അക്ബറും അനീഷേട്ടനും ഒക്കെ മണി വീക്കിൽ മണി എടുത്തുകൊണ്ട് പോകത്തില്ല, ജനങ്ങളുടെ തീരുമാനപ്രകാരം അത് അക്സെപ്റ്റ് ചെയ്തേ ഉള്ളൂ. ആര്യനും അതുപോലെ തന്നെ. പക്ഷേ നെവിനും ആദിലയ്ക്കും മണി വീക്കിൽ മണി എടുക്കണമെന്ന് താല്പര്യമുണ്ട്. അവർ പ്രതീക്ഷിക്കുന്ന പൈസ കിട്ടുവാണെങ്കിൽ. ഷാനവാസിനോട് ഈ ആഴ്ച നെവിൻ കാണിച്ച ആ പ്രശ്നത്തിന് പരിഹാരം എന്നോണം ലാലേട്ടൻ നെവിന് കൊടുക്കുന്ന പണിഷ്മെൻറ്റ്, നെവിൻ ഈ എവിക്ഷൻ പ്രക്രിയയിലൂടെ എവിക്റ്റ് ആവാതെ ഇവിടെ തന്നെ തുടരുവാണെങ്കിൽ മണി വീക്കിൽ നെവിന് മണി എടുക്കാനുള്ള ആ ഒരു അവസരം നഷ്ടമായിരിക്കുന്നു. അതെന്തിനാണെന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചപ്പം മനസ്സിലായി, ഇത് തമാശയല്ല, സീരിയസ് ആണെന്ന് ലാലേട്ടൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ ആദ്യ ദിവസം മുതൽ ഇന്ന് വരെ നല്ല സ്ട്രോങ് ആയിട്ട് ഗെയിം കളിച്ച ഒരു സ്ട്രോങ് പ്ലെയർ എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ആര്യനാണ് എവിക്റ്റായി പോയിരിക്കുന്നത്. ജിസേലിൻ്റെ എവിക്ഷന് പ്രേക്ഷകർ എന്തുമാത്രം ഷോക്കായി, അതുപോലെ തന്നെയാണ് ആര്യൻ്റെ ഈ എവിക്ഷനെയും ആളുകൾ കണക്കാക്കുന്നത്. കാരണം നൂറയോടൊപ്പം ടിക്കറ്റ് ഫിനാലേക്ക് വേണ്ടിയിട്ട് കട്ടയ്ക്ക് പൊരുതിയ ഒരു നല്ലൊരു മത്സരാർത്ഥി കൂടിയായിരുന്നു ആര്യൻ. ആര്യനാണ് എവിക്റ്റായി പോയിരിക്കുന്നത്. ലാലേട്ടനോട് സംസാരിക്കുമ്പം ആര്യൻ പറയുന്ന ഒന്നേ ഉള്ളൂ, ഒരു എഴുപത് എൺപത് ദിവസം വരെ ഇവിടെ നിൽക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. ഇത്രയും ദിവസം നിൽക്കാൻ പറ്റി, അത് തന്നെ സന്തോഷം.